അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇതിവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിയും പറഞ്ഞില്ല.
കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂക്ക് താഴെ ഇതേപോലുള്ള കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. Renu sudhi മുന്നേയും കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞാലിൻകുഴിയിലുള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കല്യാണം കഴിച്ചതെന്ന്. അപ്പൊ ഞാൻ ആ കമന്റ്സ് ഒക്കെ വെച്ചിട്ട് അന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സത്യാവസ്ഥ എന്ന് പറഞ്ഞൂടെ ഈ കമന്റ്സ് ഒക്കെ വരുന്നത് സത്യമാണോ എന്നും നമുക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കമന്റ്സിനൊക്കെ ഒരു റിപ്ലൈ ആയിട്ട് Renu sudhi ഈ ലൈവിൽ വന്നിട്ടുണ്ട്, ഇങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കമന്റ്സിനൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട് Renu sudhiയുടെ, നമുക്ക് ആ ഒന്ന് കണ്ടിട്ട് വരാം വാ.
ആണ് ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം. ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവർ മാത്രം. കുറെ എനിക്ക് ഇവ- ഈ മറ്റേ നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ളോഗ് കാണും, നിങ്ങൾക്ക് വ്യൂസ് തരുമെന്ന്. Renu sudhi ഇതൊന്നും കാണത്തില്ല. പക്ഷെ എനിക്ക് ഈ ഹെഡിങ് വായിക്കുമ്പോഴേ അറിയാലോ ഇതിനകത്ത് എന്നെ ദൈവമായി പറഞ്ഞു വെക്കുന്നു. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്.
ഈ കമന്റ്സിൽ വരുന്ന കാര്യമാണ് നമ്മൾ പബ്ലിക്കിന്റെ മുന്നിൽ എടുത്തു വെച്ചിട്ട് റിയാക്ഷൻ ചെയ്യുന്നത്. ഈ കമന്റ്സ് ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാർ ചെയ്തിട്ടുണ്ടായിരുന്നു രേണു വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ. ഇപ്പൊ രേണു കല്യാണം കഴിച്ചാൽ എന്താ, രേണു കല്യാണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്താ, നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല ഇതുകൊണ്ട്. നിങ്ങൾ പബ്ലിക്കായിട്ട് കാണിക്കുന്ന കുറച്ച് തോന്നിവാസങ്ങൾ നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഈ പറയുന്ന രേണു തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഓ അങ്ങനത്തെ ഒരു വീഡിയോയും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. ഈ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ ഈ കമന്റ്സ് ഒക്കെ കണ്ടിട്ട് എടുത്ത് റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണല്ലോ. ഇതൊക്കെ തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ ഇവര് പറയുന്നത്. ഞാൻ എന്തായാലും അതൊന്നും നിങ്ങളെ കേൾപ്പിച്ചു തരാം വാ.
ഈ തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാൾ ഒരു കുടും അറിഞ്ഞു കാണും. അയാള് ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല.
ഉം.
ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്നെന്നാ ഞാൻ അറിഞ്ഞത്.
ഉം.
പിന്നെ ഇവ എന്നെ എനിക്കിതുവരെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല ഇത്.
രേണു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവര് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി വേറെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുകയാണെന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെ പാസ്റ്റ് ആണ്. ഈ പാസ്റ്റിനെ കുറിച്ച് വെറുതെ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് വെറുതെ നമ്മൾ വിവരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് പാസ്റ്റ് പാസ്റ്റ് ആണ്. നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം കണ്ടപ്പോ നമ്മൾ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. നിങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല വ്യൂ ആണ്, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു. നിങ്ങൾ അതേണൊക്കെ തന്നെയല്ലേ നിങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾക്കും അറിയാം നിങ്ങൾ എന്ത് ചെയ്താലും അത് നല്ല വ്യൂ കിട്ടുമെന്ന്. അതുകൊണ്ട് നമ്മൾ അത്രേ ചെയ്യുന്നുള്ളൂ. നമ്മളെ പോലെയുള്ള റിയാക്ഷൻ ചാനലുകാർ നിങ്ങളെ എടുത്തിട്ട് റിയാക്ട് ചെയ്താലേ നിങ്ങൾക്കും അതിനുള്ളൊരു ഗുണം കിട്ടത്തുള്ളൂ. അത് നിങ്ങൾക്കും അറിയാം. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രേണു തന്നെ പറയുന്നുണ്ട്, നിന്റെയൊക്കെ വീഡിയോ ആര് കാണും, വ്യൂ തരുമെന്നാണ് ആലോചിക്കുന്നത്. നിങ്ങളെ വ്യൂ നമുക്ക് വേണ്ട, നമ്മളത് ചോദിച്ചിട്ടുമില്ലല്ലോ.
നിങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളൊക്കെ ഈ നാട്ടുകാരൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ? ഈ നാട്ടുകാർക്ക് ഇതൊക്കെ കാണാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്രക്ക് വിഷമമാണെങ്കിൽ നിങ്ങൾ ഈ ഇന്റർവ്യൂ എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഈ ഹോട്ട് സീറ്റ് പോലുള്ള പരിപാടി, അതിനകത്തൊന്നും വരാണ്ടിരിക്കും. അപ്പൊ ആ പ്രശ്നം അങ്ങോട്ട് കഴിഞ്ഞില്ലേ? നിങ്ങളെ ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ ഈ ഒരു ചാനലിൽ തന്നെ എത്ര ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. കുറെ പേര് കമന്റ് അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഒന്നും എടുത്ത് വെച്ച് ചെയ്യാൻ നാണമില്ലേ, എന്തിനാണ് ഇവരെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്, ഇവരെ കാണാണ്ടിരിക്കാൻ പറ്റുമോ, ഇവരെ കാണാണ്ടിരിക്കാൻ പറ്റുന്ന ഇവരെ കാണാണ്ടിരിക്കാനുള്ള വല്ല വകുപ്പുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരുമോ, ഫോൺ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മുഖം തന്നെയാണല്ലോ വരുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ പറയുന്ന ആൾക്കാർ നിങ്ങൾ ഈ ഈ കണ്ട ഈ ചാനലുണ്ടല്ലോ, ആ ചാനലിനകത്ത് ഇവരെത്ര ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് പോയി നോക്കിക്കേ. ഇപ്പൊ ഒരു ഇന്റർവ്യൂക്ക് ഒരു ഏകദേശം എന്തായാലും ഫ്രീ ആയിട്ടൊന്നുമല്ലല്ലോ പോയിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നത്, ഒരു ഏകദേശം ഒരു പത്തയ്യായിരം രൂപക്ക് മേളിൽ എന്തായാലും ഒരു ഒരു ഇന്റർവ്യൂക്ക് കിട്ടും. ഇതൊക്കെ ഒരു പെയ്ഡ് ഇന്റർവ്യൂസ് ആണ്, അല്ലാണ്ട് ഫ്രീ ആയിട്ടൊന്നും പോയിരുന്ന് ചിലക്കുന്നതല്ല. ഇവര് കാശ് മേടിച്ചിട്ട് അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നത്, അത് അവർ വിറ്റിട്ട് അവര് കാശ് ഉണ്ടാക്കുന്നു. ഇപ്പൊ അവരുടെ ചാനല് രേണുക്ക് വേണ്ടി മാത്രം എന്നുള്ള രീതിയിലാണ് ആ ചാനൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വ്ളോഗർമാരെയൊക്കെ കുറ്റം പറയുന്നതിന് മുന്നേ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ കാണിക്കുന്നതൊക്കെ ശരിയാണോ എന്ന്. എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത് നല്ലതാണോ എന്ന് ആലോചിക്കാൻ. മനസ്സിലായോ? ഇനി ഞാനിവിടെ വേറൊരു കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം നമ്മളെ സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസമായിരുന്നു. ആ ഓർമ്മ ദിവസം രേണു സുധിയും അവരുടെ കൂട്ടുകാരെല്ലാം കൂടെ അവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങള് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു വിഡ്ഢി അവിടെ കിടന്ന് കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചപ്പോൾ അത് രേണു sudhi കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ അലിൻ ജോസ് പെരേരയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ കാണിച്ചതെന്ന്, ഈ കാണിച്ചത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ അലിൻ ജോസ് തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
രേണു ചേച്ചി പറയണ്ടായിരുന്നു, നീ ഒന്ന് വീഡിയോ കണ്ടില്ലായിരുന്നു.
ആ ഉണ്ട്. ആ ആണോ?
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇതിവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിയും പറഞ്ഞില്ല. അപ്പൊ ഇവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, ആരും പറഞ്ഞില്ല.
ആ അപ്പൊ അത് നീ പറ.
നമുക്ക്
കേട്ടല്ലോ, അത് ശരിയാണ്, രേണു ചേച്ചി പറഞ്ഞില്ല എന്ന്. അവിടെ ആ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്തി കൊടുക്കായിരുന്നില്ലേ? വേണ്ട, ഇവിടെ ഇങ്ങനെയൊന്നും കാണിക്കണ്ട, ഇതൊരു ഓർമ്മ ദിവസമല്ലേ, എല്ലാവർക്കും വിഷമമുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊന്നും കാണിക്കണ്ടെന്ന് പറയാമായിരുന്നു. നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ആ ഒരു വ്യക്തിയാണ് ഇവിടെ വന്നിരുന്നിട്ട് ഇപ്പൊ ഈ എക്സ്പ്ലനേഷൻ പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ്, തെറ്റിപ്പോയി.
ചെയ്ത തെറ്റാണോ?
ആൾക്കാര് അല്ല, അപ്പൊ ശരിയാ, ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞു തരാനായിട്ട് രണ്ട് ചേച്ചിയോ മറ്റുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല.
അത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതാണ് പറഞ്ഞത്, അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ അവൻ ചെയ്യില്ലായിരുന്നു. പക്ഷെ കൂടെ ഉള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ടത് ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നേനെ.
പക്ഷെ അവ
കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞൊരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവൻ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറയിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു.
മറ്റേ പ്രതീക്ഷിക്കുന്ന സമയത്ത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇവിടെ ആർക്കാണ് ഇപ്പൊ കുറ്റം വന്നത്? Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിക്കായി ഇപ്പൊ മുഴുവൻ കുറ്റങ്ങളും. മനസ്സിലായ? രേണു ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നാണ് ഇവരിപ്പൊ പറയുന്നത്. വേറെ കുറച്ച് കാര്യങ്ങൾ അവിടെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഡ്രസ്സിന്റെ കളർ കണ്ടാൽ മനസ്സിലാവില്ലേ, അത് വേറെ ഏതോ ഒരു ദിവസം ഡാൻസ് കളിച്ചതാണ്. വെളുപ്പിക്കാനായിട്ട് ഈ വീഡിയോസിന്റെ ഒക്കെ താഴത്ത് കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ ഒരു ദിവസം തന്നെയാണ് ആ ഒരു പരിപാടി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ അലിൻ ജോസ് പെരേര അവിടെ പോയി ഡാൻസ് കളിച്ചിരിക്കുന്നത്, അതും ആ സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം തന്നെ. അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു ബോധം നിങ്ങൾക്ക് ആർക്കുമില്ല. Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു വൈറ്റ് കളർ ചുരിദാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തോ റീൽസ് എന്തോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സ് മാറിയിട്ട് എന്തോ വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഡ്രസ്സിലാണ് ഈ അലിൻ ജോസ് പെരേരയുടെ ഡാൻസിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്, പുറകിൽ നിന്ന് രേണു ചേച്ചി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് വേണം വന്നിരുന്ന് ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി രേണു ചേച്ചിയുടെ വക ഒരു എക്സ്പ്ലനേഷൻ കൂടിയുണ്ട്. അത് Renu sudhi ഒറിജിനലായിട്ട് കരഞ്ഞതാണ്, അത് ആക്ട് ചെയ്തതല്ല. എനിക്ക് ആക്ട് ചെയ്ത് കരയേണ്ട ഒരു ആവശ്യവുമില്ല. ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എന്തിന്റെ കുഴപ്പമാണ്? ഈ രേണു സുധിയുടെ ഭാഗത്ത് നിന്നിട്ടും ഇന്നലെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ സ്റ്റോറി കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
സുധി എൻ്റെ സുചേട്ടൻ്റെ ചടങ്ങിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറേ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ വെച്ച് ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലുമൊക്കെ അഭിനയിക്കും. എൻ്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല.
അത് പറയാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി വെച്ചതാരാ? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ മീഡിയക്കാരെയൊക്കെ അവിടെ വിളിച്ചു വരുത്തേണ്ട? നിങ്ങളെ വിളിച്ചിട്ട് തന്നെയാണ് അവിടെ എല്ലാവരും വന്നത്. എല്ലാവർക്കും മനസ്സിലാകും, ഈ സ്റ്റാർട്ട് ആക്ഷൻ കട്ട് പറയുന്നത് പോലെയാണ് ഓരോ പോസ്റ്റിൽ നിന്നും എല്ലാവരും വീഡിയോ എടുക്കുന്നത്. അത് കണ്ട എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒരു മനുഷ്യര് പോലും നിങ്ങൾ ആ വീഡിയോക്കകത്ത് സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു. ആകെ കുറച്ച് ആൾക്കാരുണ്ട് നിങ്ങൾ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ആ ചില ആൾക്കാർ മാത്രം നിങ്ങൾ എന്ത് ചെയ്താലും നല്ലത് നല്ലതെന്ന് പറയത്തുള്ളൂ, വേറെ ആരും പറയത്തില്ല. ഇത് പറയാനായിട്ടുള്ള അവസരം ഉണ്ടാക്കിയതും നിങ്ങൾ തന്നെയാണ്. ബാക്കി കൂടെ കാണാം.
ഞാൻ കരഞ്ഞാൽ നിങ്ങൾ പറയാത് ഗ്ലിസർ ഇട്ട് കരഞ്ഞാന്ന്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയാം ഞാൻ അഭിനയിക്കുക ഒരു തുള്ളി കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി, കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല Renu sudhi, മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുചേട്ടൻ മരിച്ചത്. എന്ത് സങ്കടമില്ലെന്ന്? ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല. സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കണോ? എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ?
എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
ഒരു ബോധമില്ലാത്ത അലിൻ ജോസ് പെരേര പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തന്നില്ലേ? ഈ രേണുക്ക് വേണമെങ്കിൽ ഒന്ന് പറയാമായിരുന്നു, അയ്യോ അങ്ങനെ ചെയ്യല്ലേ എന്ന്. അലിൻ ജോസിന് തന്നെ അത് പറയാനുള്ള ഒരു ബോധം വന്നിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ബോധം വെക്കാത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ രേണു തന്നെയാണ്. ഒരിക്കലും ഒരു ഓർമ്മ ദിവസം കാണിച്ചു കൂട്ടേണ്ട പരിപാടികളല്ല ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. ഈ സുധിച്ചേട്ടന് എതിരെ വരുന്ന ആരോപണങ്ങൾ, അതായത് ഈ മുൻഭാര്യ എന്ന് പറയുന്ന ഈ ഒരു വീണ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ വീണ ഈ രേണു സുധീനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ കിച്ചു, അതായത് ഈ സുധിച്ചേട്ടന്റെ മകനായിട്ടുള്ള കിച്ചുവിന്റെ ചാനലിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും ആ കിച്ചുവിന്റെ മറുപടി ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻ്റർവ്യൂസ് കുറേ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്, അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ.
പറയാനുള്ളവർ പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം, അത്രേ എനിക്കറിയാം.
പുള്ളി എങ്ങനായിരുന്നും എല്ലാവർക്കും അറിയാം.
ആ.
കേട്ടില്ലേ കിച്ചു പറയുന്നത്? പുള്ളിയെ അറിയേണ്ടവർക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അതിനെ കുത്തിപ്പൊക്കി ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട അങ്ങനത്തെ ഒരു താല്പര്യമില്ലെന്നാണ് കിച്ചു പറയുന്നത്. മനസ്സിലായി? അതായത് ഈ മുൻഭാര്യയുടെ ഇന്റർവ്യൂവിനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. ആ ഒരു കമന്റിലൂടെയാണ് ഈ ഭാര്യനെ കുറിച്ചിട്ടാണ് ആ കിച്ചുവിനോട് ചോദിച്ചത്. അതിന്റെയൊക്കെ ഒരു മറുപടിയാണ് നിങ്ങൾ എല്ലാവരും ഇപ്പൊ കേട്ടത്. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചൊന്നും ഇല്ല. പ്രത്യേകിച്ച് രേണുസുധീനോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കുറച്ച് പരിപാടികൾ നമ്മൾ റിയാക്ഷൻസ് ചെയ്യുന്നവരെല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും. നമുക്ക് നല്ല വ്യൂവർഷിപ്പും കിട്ടുന്നു, നിങ്ങൾക്ക് നല്ല റീച്ചും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കും പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, ഇത് ചെയ്യുന്ന നമുക്കും പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ ലൈഫിൽ ടെമ്പററി ആണ്. ഇത് ലൈഫിൽ മൊത്തം ഈ റീച്ചും ഈ വ്യൂവർഷിപ്പും ഒന്നും കിട്ടണമെന്നില്ല. അതൊക്കെ ഒന്ന് ആലോചിച്ചോളണം ഇടയ്ക്ക്. എന്തായാലും ഈ രേണുസുധീന്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.